ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഹരിതയുള്ള കേരളം, ഹരിത കേരളം.
ശരിക്കും നാച്ചുറൽ.
ആ.
പുതുക്കാട് ഗ്രാമപഞ്ചായത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ ഇടത് വലത് മുന്നണികളുടെ വോട്ട് നേടി ബി ജെ പി അംഗത്തിന് വിജയം. ഭരണസമിതിയിലെ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ തിരഞ്ഞെടുപ്പിലാണ് യു ഡി എഫും എൽ ഡി എഫും ബി ജെ പിയുടെ വനിതാ അംഗമായ സൗമ്യ ടീച്ചർക്ക് വോട്ട് ചെയ്തത്. പതിനേഴ് അംഗങ്ങളുള്ള പഞ്ചായത്തിൽ പതിനേഴ് വോട്ടും സൗമ്യ ടീച്ചർക്ക് ലഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഉൾപ്പെടെ വോട്ട് ചെയ്തത് ബി ജെ പി അംഗത്തിനാണ്. കഴിഞ്ഞ ദിവസം നടന്ന ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ വനിതാ അംഗത്തിന്റെ തെരഞ്ഞെടുപ്പിൽ വനിതാ അംഗങ്ങളുണ്ടായിട്ടും മത്സരിപ്പിക്കാതിരുന്ന ബി ജെ പി ഇടതുമുന്നണി സ്ഥാനാർത്ഥിയെ പിന്തുണച്ചത് കോൺഗ്രസ് വിവാദമാക്കിയിരുന്നു. ബി ജെ പിക്കെതിരെ ആരോപണമുന്നയിച്ച കോൺഗ്രസ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം എൽ ഡി എഫിന് കൊടുക്കാനാണ് ബി ജെ പിക്ക് വോട്ട് ചെയ്തതെന്നും ഇരുമുന്നണികളും രഹസ്യധാരണ മറികടന്ന് ബി ജെ പി മികച്ച വിജയം നേടിയതിൽ വിളറിപ്പൂണ്ടാണ് കോൺഗ്രസ് അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും ബി ജെ പി പുതുക്കാട് പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് നിശാന്ത് അയ്യഞ്ചിറ, ജനറൽ സെക്രട്ടറി അജിതൻ നടപ്പറമ്പിൽ എന്നിവർ പറഞ്ഞു. പതിനേഴ് അംഗ ഭരണസമിതിയിൽ യു ഡി എഫിന് ഒൻപതും എൽ ഡി എഫിനും ബി ജെ പിക്കും നാല് വീതം അംഗങ്ങളാണുള്ളത്.
മുടിയുടെ കാര്യമാണ്, സ്കിന്നിന്റെയും കാര്യമാണ്. അപ്പൊ പിന്നെ റിസ്ക് എടുക്കാനൊക്കത്തില്ല. നെല്ലിക്ക, നീലയമരി, ബ്രഹ്മി, കയ്യോന്നി, അങ്ങനെ അങ്ങനെ കുറെ ആയുർവേദ കൂട്ടുകൾ ചേർത്താണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്.
ആയുർവേദത്തിൽ ആദ്യമായി ഹരിത ഹെയർ ഡൈ ഇപ്പോൾ ഹരിതയിൽ നിന്നും.